Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്നത്തെയും പോലെ തന്നെ കുഞ്ഞു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ എന്നും പറയുന്നതാണൊന്ന് ലൈക്ക് ചെയ്തിട്ടും അതുപോലെ ഷെയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തിട്ടൊക്കെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ രാവിലെ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിൽ ഞാൻ തീ കത്തിച്ചിട്ടൊന്നുമില്ല. ഗ്യാസുമ്മൽ ആദ്യം ചായക്ക് വെള്ളം വെച്ചു. അത് കഴിഞ്ഞതാക്കണ നമ്മളെ ഇന്ന് നൂൽപുട്ടാണ് കേട്ടോ ചായക്ക് കടി. അപ്പോൾ അത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിരുന്നു. അപ്പോൾ അത് നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് കോഴികൾ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങിപ്പോയി നോക്കിയതാണ് കേട്ടോ, എന്തിനാ സൗണ്ട് ഉണ്ടാക്കണതെന്ന്. അപ്പോൾ അതിലങ്ങനെ ഒരു പട്ടി പോയിരുന്നു. അപ്പോൾ അതിനെ കണ്ടപ്പോൾ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അകത്തേക്ക് തന്നെ കയറിപ്പോന്നു. പിന്നെ വെള്ളമൊക്കെ തിളച്ചില്ല, അതിൽ ഉപ്പൊക്കെ ചേർത്തിട്ട് നമ്മളെ പൊടിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചരി പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ് കേട്ടോ. നമ്മളെ പത്തിരിക്കൊക്കെ ഇടിയപ്പത്തിനൊക്കെ വേണ്ടിയിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ തിളച്ച വെള്ളത്തിലല്ലെങ്കിൽ തലേ ദിവസത്തെ ചോറ് ബാക്കിയുണ്ടെങ്കിൽ അതിൽ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. നല്ലോണം അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു പൊടിക്ക് ചേർത്തിട്ട് കുഴച്ചെടുത്താലും നല്ല അടിപൊളി പിന്നെ നൂൽപുട്ടായി കിട്ടും കേട്ടോ. പിന്നെ ആ ഒരു നൂൽപുട്ട് എന്ന് പറഞ്ഞാൽ അത് കറക്കിയെടുക്കാനും എളുപ്പമാണ്. പിന്നെ മല്ലിക്കെട്ടൊന്നും വേണ്ട കേട്ടോ. ഇതാവുമ്പോൾ എന്തായാലും ചെറിയൊരു മസിൽ പിടുത്തൊക്കെ വേണം. അപ്പോൾ ഇത് എന്തായാലും ഞാൻ ഇപ്പം ഇന്നിങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ അമ്മയും തന്നെ ഞാൻ നീച്ച പാടെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ അടുക്കളയിൽ. അപ്പോൾ അമ്മ കഴിഞ്ഞ ദിവസം നാത്തൂൻ്റെ വീട്ടിൽ പോയപ്പോൾ കോവയ്ക്ക കൊണ്ടുവന്നിരുന്നല്ലോ. അപ്പോൾ അത് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ മാവാടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയൊന്നും ചേർക്കണ പരിപാടിയില്ല കേട്ടോ. ഉപ്പും വെള്ളവും ചേർത്ത് അങ്ങനെ കുഴച്ച് വെച്ചതാണ്. അപ്പോൾ കുറുമക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കിഴങ്ങും ഉള്ളിയും അതുപോലെ ക്യാരറ്റൊക്കെ ഒന്ന് നന്നാക്കി എടുത്തു. പിന്നെ കുക്കറിലാണ് വെക്കുന്നത് കേട്ടോ. കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്കായ, ഒരു ബേ ലീഫിൻ്റെ ചെറിയൊരു കഷ്ണം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഉള്ളിയും കിഴങ്ങും പച്ചമുളകും ക്യാരറ്റും ഇതെല്ലാം കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഗ്രീൻ പീസ് കറി വെച്ചപ്പോഴേ എനിക്ക് കുറച്ച് അധികമായിട്ട് തോന്നി. അപ്പോൾ ആ ഗ്രീൻ പീസ് ഞാൻ കുറച്ച് വാരി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പുതിർത്തിയെടുത്ത ആ ഒരു ഗ്രീൻ പീസ് പിന്നെ ഫ്രിഡ്ജിക്ക് വെക്കുമ്പോൾ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ വെക്കലുള്ളത് കേട്ടോ. അല്ലാതെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്താവും അറിയില്ല, ചിലപ്പോൾ മുളയ്ക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ വെള്ളം ഒഴിച്ചിട്ടാണ് വെക്കലുള്ളത്. അപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കല്ലച്ച് കിടക്കൊന്നുമില്ല കേട്ടോ. ചിലർ പറയലുണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കല്ലയ്ക്കുന്നുള്ളതൊക്കെ. പയർവർഗ്ഗങ്ങളൊക്കെ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ കല്ലയ്ക്കുന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് ഞാൻ വീണ്ടും 2-3 തവണ കഴുകിയെടുത്തിട്ട് പിന്നെ അതൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ അയക്കേണ്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സോയാബീനൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ മറന്നു പോയിട്ടോ. പിന്നെ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് സോയാബീൻ്റെ കാര്യം ഓർമ്മ വന്നത്. കുറുമയാവുമ്പോൾ ഒരുവിധം പച്ചക്കറികളും സോയാബീനൊക്കെ ചേർത്ത് കൊടുക്കാമല്ലോ. ബീൻസും അതുപോലെ കോളിഫ്ലവറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക. പക്ഷെ അതൊന്നും എൻ്റെ കയ്യിലില്ല. ഉള്ളത് സോയാബീനായിരുന്നു, അത് ചേർത്ത് കൊടുക്കാനും മറന്നു കേട്ടോ.
അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ച് ഒരു രണ്ടോ മൂന്നോ വിസിലടിച്ചെടുക്കും കേട്ടോ. അപ്പം തന്നെ തൊട്ടപ്പുറത്ത് അമ്മ ദാ ഉപ്പേരി വെക്കുന്നുണ്ട്. ഇളയ കോവയ്ക്കാണ് കേട്ടോ. ഇതേ ഈ ഒരു പാകത്തിന് വേണം ശരിക്കും പറിച്ചെടുക്കാൻ. കടയിൽ നിന്നൊക്കെ വാങ്ങണ മിക്കവാറും പഴുത്തിട്ടാണ് ഉണ്ടാവലുള്ളത്. ഇവിടെ കോവയ്ക്ക ഉപ്പേരി എന്ന് പറഞ്ഞ ഏട്ടന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പം അമ്മ അത് കടുക് പൊട്ടിച്ച് പിന്നെ പച്ചമുളക് ഇട്ടു കോവയ്ക്ക് അരിഞ്ഞതും കൂടി ഉപ്പും ചേർത്തിട്ട് ആവിക്ക് അങ്ങോട്ട് വേവിച്ചെടുക്കുക ചെയ്യണം. ഒട്ടും വെള്ളമൊന്നും ചേർക്കൂല കേട്ടോ. അങ്ങനെയാണ് ചെയ്യലുള്ളത്. പിന്നെ അതാ അമ്മ അവിടെ നമ്മളെ കുറുമക്കറിക്ക് നാളികേരപ്പാൽ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാളികേരം ചിരകിയെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഞാൻ കുറച്ചധികം ചിരകാൻ പറയുന്നു കേട്ടോ. ഇനിയിപ്പോൾ കറി വെക്കുകയാണെങ്കിൽ അതൊക്കെ വേണം. അതേപോലെ കുറച്ച് ചമ്മന്തി അരച്ചെടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിക്കൊക്കെ വേണ്ടേ വിചാരിച്ചിട്ട് അമ്മയോട് അങ്ങനെ നാളികേരം ചിരകാൻ പറഞ്ഞതാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിവിടുത്തെ അമ്മ നീച്ചിട്ടുണ്ട്. അമ്മ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കൊണ്ടുപോയി കുടിച്ചതിന് ശേഷം പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങി മുറ്റടിക്കാനൊക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് നീച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് പോയാണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. കുറച്ച് സമയം അങ്ങോട്ട് ഇരിക്കുകയൊക്കെ വേണം. അല്ലാതെ നമ്മളെപ്പോലെ ഓടിപ്പാഞ്ഞ് അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ. ചെയ്യണ കാര്യങ്ങൾ സാവകാശം അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അമ്മ വർത്താനൊക്കെ പറഞ്ഞ് ഓരോ പണികൾ അങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു ദിവസം ഒരു വീട്ടിലേക്ക് പോകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പണിയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് അങ്ങനെ പോവും. അച്ഛൻ അവിടെ നിന്ന് 4 മണിക്കൊരു ബസ്സുണ്ട്. അതിന് നേരിട്ട് പോയാൽ അവിടെ വീടിന്റെ അവിടെ പോയി ഇറങ്ങാം കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ വിഷു ഒക്കെ അല്ലേ വരുന്നത്. അപ്പോൾ അവിടെയും എന്തെങ്കിലുമൊക്കെ വേണ്ടേന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവിടത്തോല് പറയുന്നുണ്ട് പ്രാവശ്യം ഇവിടെ വിഷു കഴിക്കുക, അവിടെ ഒന്നും ഉണ്ടാക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും എന്താ ഇനിയിപ്പോൾ ഒന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് കോവയ്ക്കുപ്പേരിയൊക്കെ നിന്നോട് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അതിൽ ഉപ്പൊക്കെ പാകമായിരുന്നു, റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ആവിക്ക് വെക്കുമ്പോൾ തന്നെ പിന്നെ ഇളയതും അല്ലേ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് നമ്മളെ കുക്കറിൽ വെച്ചിട്ടുള്ള ആ ഒരു വെജിറ്റബിൾസും അതാക്കണ വെന്തിട്ടുണ്ട്. അതൊന്ന് ഓഫാക്കി. അപ്പോൾ അമ്മ ഞാൻ വെണ്ണീരൊക്കെ കോരി വെച്ചിട്ട് ആ പുറത്തെ മേശയും കൊണ്ട് വെച്ചതായിരുന്നു കേട്ടോ. അത് പിന്നെ അമ്മയാണ് കൊണ്ടിടലുള്ളത്. അമ്മ വല്ല തെങ്ങിനോ അല്ലെങ്കിൽ വല്ല ചെടിക്കോ അങ്ങനെയൊക്കെ കൊണ്ടിടലാണ് കേട്ടോ. നമ്മളെ ചേമ്പിനോ ചേനയ്ക്കോ അങ്ങനെയൊക്കെ കൊണ്ടിടും. അപ്പം ഞാനത് അവിടെ കൊണ്ട് പുറത്തേക്ക് വെക്കലാണ്. അപ്പോൾ അതിന്റെ കാര്യം അമ്മ അങ്ങനെ നോക്കൂട്ടോ. അപ്പോൾ അമ്മ അത് കൊണ്ടിടാൻ വേണ്ടി പോയിട്ടുണ്ട്. പിന്നെ അതാ നൂൽപുട്ട് അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഇഡ്ഡലി ചെമ്പിലാണ് നമ്മൾ മിക്കവാറും നൂൽപുട്ട് ഉണ്ടാക്കലുള്ളത്. അപ്പോൾ ഇതിലുണ്ടാക്കണയ്ക്ക് ഒരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈസ് എന്താ ഇഡ്ഡലി ചെമ്പും ഉണ്ട്. അപ്പോൾ ഇതിലുണ്ടാക്കുന്നതാണ് കൂടുതലായിട്ടും ഇഷ്ടം എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതാ ഒരു കുറച്ച് സമയം നമ്മളിങ്ങോട്ട് കുഴച്ചിട്ട് അത് ഉരുട്ടിയിട്ട് ഞാൻ അവിടെ വെച്ചിരുന്നു കേട്ടോ. ഈ ഒരു നൂൽപുട്ടിന്റെ ആ ഒരു മാവ് കുറച്ച് സമയം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചാലേ അതൊരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. നല്ലൊരു മയവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ചിലർ നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കണ പോലെ നൂൽപുട്ടിനും വാട്ടിയെടുക്കണത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെയും കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണേ. അപ്പോൾ അത് ഞാൻ കുഴച്ചെടുക്കുമ്പോൾ തന്നെ ഓരോ ഉരുളയാക്കിയിട്ട് അങ്ങനെ വെക്കും കേട്ടോ. ഓരോ ഉരുളകൾ ആ ഒരു കുറ്റിക്ക് പാകത്തിനാക്കിയിട്ട് അങ്ങനെ വെക്കും. എന്നാൽ പിന്നെ ആ ഒരു സമയത്ത് നമുക്ക് അതിക്ക് ഇങ്ങനെ നിറച്ചു കൊടുക്കാൻ എളുപ്പമാണ്. ഈ ഒരു നൂൽപുട്ടിന്റെ അച്ഛനിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ അതിങ്ങനെ കറക്കി പീച്ചെടുക്കാൻ എളുപ്പമാണ്. പക്ഷെ അതിങ്ങോട്ട് കറക്കിയിട്ട് പിന്നെ തിരിച്ചെടുത്ത് അതിക്ക് മാവ് നിറയ്ക്കുമ്പോൾ കുറേ സമയം വേണ്ട പോലെയൊക്കെ തോന്നലുണ്ട് കേട്ടോ.
എന്നാലും അത് നല്ലൊരു അച്ചാണ്, ഒരുപാട് വർഷം പഴക്കമുണ്ട് എന്നൊക്കെ അമ്മ പറയലുണ്ട്. അപ്പോൾ ആദ്യത്തെ തട്ട് രണ്ടും കൂടി അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അമ്മ നാളികേരമൊക്കെ ചിരകി തന്നല്ലോ, അപ്പോൾ അത് ഞാനൊന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. വെള്ളം ചേർത്ത് അരച്ച് അതിൻ്റെ പാലൊക്കെ പിഴിഞ്ഞ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല, രാവിലെ ഒരു തിരക്കല്ലേ. അപ്പോൾ എല്ലേതും കൂടിയും വീഡിയോ എടുക്കുമ്പോഴേക്കും കുറേ നേരം വഴുകൂട്ടോ. അപ്പം ഞാൻ ചില ദിവസം സമയത്തിനനുസരിച്ചൊക്കെ അങ്ങനെ ചെയ്യലാണ്. അപ്പോൾ അമ്മ ആ വെണ്ണീര് തെങ്ങിനൊക്കെ കൊണ്ടുപോയിട്ട് വന്ന് ആ പാത്രമൊക്കെ അവിടെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ വർത്താനത്തിലാണ് അങ്ങനെ രണ്ടമ്മമാരും അടുക്കളയിലുണ്ടല്ലോ. അപ്പോൾ രണ്ടാളും ചോദിക്കുന്നതിന് സമാധാനം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വർത്താനം പറഞ്ഞിട്ട് തന്നെയാണ് പണിയെടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളാവുമ്പോൾ ചിലപ്പോൾ അമ്മ മുറ്റത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാവും അടുക്കളയിൽ, ഇല്ലെങ്കിൽ പിന്നെ അമ്മ വല്ല കഷ്ണം നുറുക്കി തരാനൊക്കെ അകത്തന്നെ ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് ഓരോ ദിവസങ്ങളും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ അമ്മ മാങ്ങാ ചമ്മന്തി അരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചമ്മന്തിയിൽ എന്താ പറയുക, നാളികേരവും ചെറിയ ഉള്ളിയും മുളക് പൊടിയും മാങ്ങയും കറിവേപ്പിലയും ഇത് മാത്രം ഉപ്പും ചേർത്തിട്ട് അങ്ങനെ അരച്ചെടുത്തതാണ്. എന്തായാലും അടിപൊളി ചമ്മന്തി ആയിരുന്നു. ഈ ഒരു ദിവസം മക്കൾക്കും ഏട്ടനും എല്ലാവർക്കും ഈ ഒരു ചമ്മന്തി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ശരിക്കും അതിക്ക് ചെമ്മീനും കൂടി വേണമായിരുന്നു കേട്ടോ. ചെമ്മീനില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയാണത് അരച്ചിട്ടുള്ളത് കേട്ടോ. അമ്മ വന്നിട്ടുണ്ടെങ്കിൽ അമ്മ എന്തുണ്ടാക്കിയാലും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. എപ്പോഴും ഞാൻ തന്നെ ഉണ്ടാക്കുമ്പോഴേ ഒരാൾ മാറ്റി പിടിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണെന്ന് അമ്മ പറയലുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ കുറുമക്കറിക്കുള്ള പച്ചക്കറികളൊക്കെ വെന്തിട്ടുണ്ട്. അതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഒന്ന് ഉടച്ചെടുക്കും കേട്ടോ, ഇല്ലെങ്കിൽ കഷ്ണങ്ങൾ അങ്ങനെ കടന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും പെറുക്കി വയ്ക്കുള്ളൂ. എല്ലാവരും എന്ന് പറഞ്ഞാൽ മക്കൾ, അല്ലാത്തവരൊക്കെ കഴിക്കും. പിന്നെ അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് ഒന്നും കൂടിയും ചൂടാക്കി എടുത്തു കേട്ടോ. പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും ചേർത്തിരുന്നു. പിന്നെ അതാ കഴിഞ്ഞ ദിവസം ചിക്കൻ കൊണ്ടുവന്നത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടല്ലോ. അപ്പം ഇന്നെന്തായാലും അത് വരട്ടിയെടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എല്ലാം കൂടിയും തണുപ്പ് പോയിട്ടില്ല കേട്ടോ, നല്ല കട്ടയിട്ടിരിക്കുകയാണ്. അപ്പം അതിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ അമ്മയ്ക്കും ഏട്ടനും പിന്നെ നമ്മുടെ നന്ദുവിന് എന്താ പറയുക നൂൽപുട്ടിക്കും കൊടുക്കുക വിചാരിച്ചിട്ട് ഒരു 4 കഷ്ണം എടുത്തിട്ട് വേഗം ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടിയും കൂട്ടി തിരുമ്പിയിട്ട് അങ്ങനെ അടുപ്പത്ത് വെച്ചതാണ് കേട്ടോ. വെളിച്ചെണ്ണ അടക്കം ഒഴിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുള്ളതാണ് സിമ്പിളായിട്ട്. പിന്നെ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം പടവലങ്ങ കൊണ്ടുവന്നത് എല്ലാവരും കണ്ടിരുന്നില്ലേ. ഇന്നിപ്പോൾ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്നതും കൊണ്ടാണ് കേട്ടോ കറികളും ഉപ്പേരിയൊക്കെ. അപ്പോൾ പടവലങ്ങ കറി വെക്കുകയാണ്. അപ്പോൾ അതിനിയും പാത്തിച്ചിട്ടുണ്ടെങ്കിൽ മൂത്ത് പോവുള്ളൂ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അതൊന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. പരിപ്പും പടവലങ്ങയും തക്കാളി ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ ഇവിടെ അമ്മയ്ക്ക് തക്കാളി ഇടുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനിന്ന് തക്കാളി ഇടാതെയാണ് വെക്കുന്നത്. അപ്പോൾ അമ്മയും കൂടിയും കൂട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ ഏട്ടൻ അതിൻ്റെ ഇടയ്ക്ക് നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിക്കുകയാണ്. ഇന്നിപ്പോൾ വൈകിയാണ് നീച്ചിട്ടുള്ളത് കേട്ടോ. ചായയുടെയൊക്കെ കഴിഞ്ഞ് ആദ്യം അമ്മേനെ ആക്കി കൊടുക്കും കേട്ടോ. 5 മിനിറ്റുള്ളൂ. അപ്പോൾ അമ്മേനെ ആക്കി കൊടുത്ത് വന്നിട്ടാണ് പിന്നെ ഒരു പണിക്ക് പോകലുള്ളത്. അപ്പോൾ അച്ഛനും തന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഉമ്മറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയും അച്ഛനും കൂടി വർത്താനൊക്കെ പറഞ്ഞ് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ പോകാനും വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അമ്മ അങ്ങനെ പറയുമായിരുന്നു, അല്ലേ ഇത് എടുത്തോളൂ മറക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോവാണ് കേട്ടോ. അല്ലേ ഇതിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാനുള്ളതൊക്കെ.
അപ്പം അങ്ങനെ ഏട്ടൻ അമ്മേനെ കൊണ്ടേക്ക് വന്നു. പിന്നെ ഏട്ടൻ പണിക്ക് പോയി കേട്ടോ. പിന്നെ ഇതാ നന്ദുവിന് ചായ എടുത്തതാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായ കുടിക്കുകയൊക്കെ ചെയ്തു. നന്ദു അനുമോളൊക്കെ ഇപ്പോൾ വൈകിയാണ് നീക്കലുള്ളത്. അപ്പോൾ നന്ദുവിന് ഇതാക്കണേ ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് നൂൽപുട്ടും കറിയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നന്ദു നീച്ചേക്ക് പല്ലൊക്കെ തേച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എന്താ പറയുക പല്ലെളിച്ച് കാട്ടണത് ആ ക്യാമറയമത്തെ ലൈറ്റ് കൊണ്ടാണ് കേട്ടോ, അതാ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഒരു ചായ കൊടുക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു തട്ടലും കൊട്ടലൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ വിഷു അല്ലേ വരുന്നത്. അപ്പോൾ വിഷുവിൻ്റെ തലേ ദിവസം നമ്മളവിടെയൊക്കെ എന്താ പറയുക ചങ്കരാന്തി എന്നൊക്കെ പറയും, ചിലർ സംക്രാന്തി അങ്ങനെ എന്തൊക്കെയാ പറയും കേട്ടോ. ഞങ്ങളിവിടെ ചങ്കരാന്തി എന്ന് പറഞ്ഞ് പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു സംഭവം ഉണ്ടാവും വിഷുവിൻ്റെ തലേന്ന്, എന്താ പറയുക കാരണവന്മാർക്കൊക്കെ വെച്ച് കൊടുക്കുക എന്നൊക്കെ പറയും. അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തട്ടലും കൊട്ടലും എല്ലായിടും ഒന്ന് വൃത്തിയാക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. എപ്പോഴും ഇതൊക്കെ തന്നെ പണി, ഇടയ്ക്ക് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്നാലും നമ്മളെ വീടല്ലേ, നമ്മളെ വീട് എത്ര വൃത്തിയാക്കിയാലും നമുക്ക് മതിയാവൂല. അപ്പോൾ എന്തായാലും ഇന്ന് അതിന് നിന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ പണികളൊന്നും കഴിഞ്ഞിട്ട് ഇതിന് നിൽക്കാൻ പറ്റൂല. എന്താ വെച്ചാൽ ഇപ്പോൾ മക്കളിവിടെ ഉണ്ടാവുകൊണ്ട് എന്താ പറയുക എല്ലേതൊന്നും ഒരുക്കി വെച്ചിട്ട് എന്ന് പറയാൻ പറ്റൂല. ഒരുക്കി നമ്മളെന്തെങ്കിലും എടുക്കുമ്പോഴാലും വേറെ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടാകുക. അപ്പം ഞാൻ അടുക്കളയത്തതും അതിൻ്റെ ഇടയിൽ കൂടെ നടക്കണുണ്ട്, അകത്തു കൂടിയും അതിൻ്റെ ഇടയിൽ കൂടെ നടക്കണുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് മക്കൾ സഹായിച്ചു തരാമെന്ന് പറയുകൊണ്ട് എനിക്കൊരു സമാധാനമുണ്ട് കേട്ടോ. ഇന്ന് അമ്മയ്ക്ക് വലിയൊരു ഇടങ്ങേറുണ്ടാവില്ലല്ലോ, മറ്റേത് ഞാനും അമ്മയും കൂടി അങ്ങനെ എടുക്കും. അപ്പം ഇന്ന് മക്കൾ ഒപ്പം കൂടി തരാമെന്ന് പറഞ്ഞപ്പോൾ അച്ചമ്മയ്ക്കൊരു ഒഴിവാണ് കേട്ടോ. അപ്പം അനുമോള് മേലെയൊക്കെ ഓളെ പുസ്തകങ്ങളും കണ്ണൻ്റെയും നന്ദുവിൻ്റെയൊക്കെ തട്ടിക്കൊട്ടലും അവിടെ പിന്നെ എന്താ പറയുക ആ ഒരു കോണീൻ്റെ കൈവരി തുടയ്ക്കലും പിന്നെ ബാഗുകൾ എടുത്തേക്കലും അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഓള് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റെപ്പും പിന്നെ ആ റൂമൊക്കെ ഞാൻ തുടച്ചോണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാലും കുഞ്ഞു കുഞ്ഞു സഹായങ്ങൾ ഓല് ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷെ കുഞ്ഞതല്ല കേട്ടോ, വലിയ സഹായങ്ങൾ തന്നെയാണ് ഇങ്ങനെ തന്നെ ടൈമിൽ. അപ്പോൾ രാവിലെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഫ്രീസറിൽ നിന്ന് ചിക്കൻ എടുത്ത് വെച്ചതാണ്. അപ്പോഴാണ് ഐസ് പോയത് കേട്ടോ. അപ്പോൾ അത് കണ്ണം കുറച്ചൊക്കെ തുടച്ചെന്നു. അതിന് ശേഷം പിന്നെ ഓനോട് ഞാനിത് കട്ട് ചെയ്ത് തരാൻ പറയുമായിരുന്നു. അപ്പോൾ ഇത് എന്താ പറയുക അന്നത്തെ ഒരു ദിവസം തിരക്കായിട്ടാണ് തോന്നുന്നത്, വലിയ പീസായിട്ടാണ് എന്താ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് വേണം വരട്ടിയെടുക്കാൻ. അപ്പോൾ ഇന്ന് എന്തായാലും ചിക്കൻ കറിയൊന്നും വെക്കണില്ല, വരട്ടിയെടുക്കണം. അപ്പോൾ ഓൻ അതിൻ്റെ പണിയൊക്കെ ചെയ്യണുണ്ട്. പിന്നെ അതാ സെറ്റിയൊക്കെ വലിച്ചിട്ടിട്ട് ആകെ മൊത്തം തട്ടിക്കൊട്ടലാണ് കേട്ടോ. ജനലുകളൊക്കെ ഉള്ളുന്നും പുറത്തുനിന്നും ഒക്കെ തുടയ്ക്കണം. അപ്പോൾ മേലെ തട്ടിയടിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ എന്താ പറയുക മേലെ തട്ടിയടിക്കാൻ നമുക്ക് സുഖമാണ്, പക്ഷെ അത് അടിയിക്ക് ചാടിച്ചിട്ട് ബാക്കിയൊക്കെ തട്ടി കിട്ടാനാണ് ഒരു സമയമാവുക കേട്ടോ. അപ്പോൾ തട്ടിയടിക്കൽ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ കണ്ണം ഈ ഒരു ചിക്കൻ കറിക്ക് വേണ്ടി ചിക്കൻ വരട്ടിക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ഉള്ളിയൊക്കെ നന്നാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഓൻ തന്നെയാണ് നന്നാക്കി കട്ട് ചെയ്ത് തന്നത്. പിന്നെ നാളികേരമൊക്കെ കട്ട് ചെയ്ത് വെച്ചു. അതുകൊണ്ട് എനിക്കൊരു സുഖമായി. ചിക്കനൊക്കെ കഴുകി അതിൽ ഉപ്പും മുളകൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മുളകും പൊടി ചേർത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ വറ്റൽ മുളകൊന്ന് വറുത്തെടുത്തിട്ട് അതൊന്ന് പൊടിച്ചും കൂടിയും ചേർക്കണുണ്ട് കേട്ടോ.
നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ചിക്കൻ വരട്ടാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി അല്ലാതെ മറക്കാതെ പിന്നെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീണ്ടും വീണ്ടും തിന്നാനേ തോന്നുള്ളൂ കേട്ടോ, ഒരു മടുപ്പ് തോന്നൂല ചിക്കനോട്. അപ്പോൾ ഇങ്ങനെ ഞാൻ കുറച്ചായി വെച്ചിട്ട് അപ്പോൾ ഇന്ന് മക്കൾ പറഞ്ഞ പ്രകാരം ഇങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ ആ ഒരു ചെറിയ ഉള്ളിയും അതേപോലെ നാളികേരക്കൊത്ത്, ചെറിയ ഉള്ളിയാവണം കേട്ടോ, വലിയ ഉള്ളിയല്ല. അപ്പോൾ നാളികേരക്കൊത്തും കറിവേപ്പിലൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി കുറച്ചധികം തന്നെ ചേർത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരച്ചെടുക്കരുത് കേട്ടോ, ചതച്ചിട്ട് നമ്മളെ കല്ലിൽ വെച്ചിട്ടുണ്ട് ചതച്ചാൽ മതി. അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ വറ്റൽമുളകൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മക്കൾ തിന്നണും കുടിക്കണും ഒക്കെ ഉണ്ട് ഓല്. അപ്പോൾ അത് ആ പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കാനും അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട്, അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാതും കഴിഞ്ഞിട്ട് നമുക്ക് ഇതുമ്മയ്ക്ക് നിൽക്കാമെന്ന് വിചാരിക്കാൻ പറ്റൂല മക്കളുള്ള ആ ഒരു സമയത്ത്. ഇല്ലെങ്കിൽ പിന്നെ രാവിലെ എല്ലാവരും പോയിട്ടാണെങ്കിൽ പിന്നെ ആ ഒരു സമയത്ത് നമ്മളെ പണികളൊക്കെ ഒരുങ്ങൂലേ, അപ്പം ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ ആ ഒരു പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളീൻ്റെ പച്ചമണമൊക്കെ മാറി വന്ന് നല്ലോണം മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ആ മുളക് ചതച്ചതുണ്ടല്ലോ, പൊടിച്ചെടുക്കരുത്, ചതച്ചത് അതും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ച് ആ ഒരു നിറത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരിത്തിരി മുളക് പൊടിയും കൂടി ചേർത്തിട്ട് തിരുമ്പി വെച്ചതായിരുന്നു. പിന്നെ അതിലേക്ക് നാരങ്ങേൻ്റെ ഒരു പകുതി അതിൻ്റെ ആ ജ്യൂസും കൂടി അങ്ങട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളാ ഒരു മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ തിരുമ്പി വെക്കൂല, ആ ഒരു സമയത്ത് ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ മറന്നു പോയതായിരുന്നു, എൻ്റെ വിചാരം നാരങ്ങ അല്ല എന്നാണ്. പിന്നെ ഫ്രിഡ്ജിൽ തപ്പിയപ്പോൾ കിട്ടി. അപ്പോൾ അതും കൂടി ഞാൻ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം ഇളക്കി കൂട്ടിയിട്ട് ഇതിലൊട്ടും വെള്ളം ചേർക്കാതെ അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കിയാണ് കേട്ടോ വേവിച്ചെടുക്കണത്. അപ്പോൾ അത് ഗ്യാസമ്മ ഞാനൊക്കെ സെറ്റാക്കിയിട്ട് പിന്നെ അടുപ്പത്ത് വെച്ചാണ് വേവിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഗ്യാസമ്മ വെച്ചത് പെട്ടെന്ന് അങ്ങോട്ട് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അടുപ്പത്ത് കൊണ്ടുവച്ചാൽ ആക്കം പോലെ അങ്ങനെ വരട്ടി വരട്ടി എടുക്കാമല്ലോ, അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ അനുമോൾ ഇതാക്കണ സെറ്റിയൊക്കെ ഞാൻ വലിച്ചിട്ട് പോകുന്നതായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ട്. അപ്പോൾ സെറ്റീൻ്റെ ചോട്ടിൽ നമ്മൾ വലിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലാത്ത സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളെന്നും അടിച്ചു വാരി തുടയ്ക്കുന്നതാണ്. പക്ഷേ അതിൻ്റെ ബാക്കിൽ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും തങ്ങി നിൽക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതെന്നും വലിച്ചിട്ടെങ്ങാണ്ട് അടിക്കലും തുടക്കലൊന്നും നമുക്ക് നടക്കൂലല്ലോ. അപ്പം ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളുണ്ടാവുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യണതാണ്. എന്നാൽ പോലും നമ്മളെ നന്ദുവിന് സെറ്റീൻ്റെ ആ ഒരു സൈഡത്തെ ആ ഒരു സോക്കേഴ്സിൽ എപ്പോഴും പണികളാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കുറേ സംഭവങ്ങൾ പേനയും പെൻസിലും മൈക്കടപ്പും അതുപോലെ ബുക്കും ഓരോ സംഭവങ്ങളും ചാടിക്കിടക്കണ്ടായിരുന്നു. അതൊക്കെ രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് മുറം സാധനങ്ങൾ കിട്ടിയെന്നറിയാം. തീരെ അടിക്കാത്തയും തുടയ്ക്കാത്തയും വീട് പോലെയായിരുന്നു സംഭവം. അപ്പോൾ നന്ദു കുറച്ച് സമയം ഇവിടെ ഉണ്ടായിരുന്നില്ല, ആശുവിൻ്റെ വീട്ടിൽ പോയതായിരുന്നു കേട്ടോ, അബീൻ്റെയൊക്കെ വീട്ടിലേക്ക് പോയതായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വന്നപ്പോൾ ഈ ഒരു സെറ്റിയൊക്കെ ഇങ്ങനെ കണ്ടപ്പോഴേ ഭയങ്കര സന്തോഷം. ഓൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്നു കേട്ടോ. ഇതിപ്പോൾ വലിച്ചിടണ്ടമ്മ, കുറച്ച് സമയം കഴിഞ്ഞിട്ട് മതി എന്നൊക്കെ പറയായിരുന്നു. പിന്നെ ഓന് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അനുമോൾ ഇതാക്കണ ഒരു കൂട് ബ്രെഡ് കൊണ്ടുവന്ന് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് മൂന്നാളും കൂടി ഇടയ്ക്കിടയ്ക്ക് തിന്നുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ജാമൊന്നുമില്ല, നമ്മളെ തക്കാളി സോസില്ലേ അത് വെച്ചിട്ടാണ് ഓന് ശരിയാക്കി കൊടുക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും തുള്ളിച്ചാടലൊക്കെ ഉണ്ട് അവിടെ നടക്കണത്. നല്ല ഇഷ്ടമാണ് അങ്ങനെ തിന്നണത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് നമ്മളെ ചിക്കൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഈ ഒരു രീതിക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലും ഉണക്കിയെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പക്ഷേ ഈ ഒരു കുറഞ്ഞ നനവിലാണ് ഇവിടെ കുട്ടികൾക്ക് ഏറെ ഇഷ്ടം.
അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇതാ അച്ഛയും അമ്മയും കൂടി ചക്കയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്ക കുരങ്ങന്മാർ വന്ന് തിന്നുന്നുണ്ട്. അപ്പോൾ അമ്മക്ക് കിട്ടുന്ന എടുത്തുള്ള ആ ഒരു ചക്ക വെറുതെ അവർക്ക് കൊടുക്കണ്ടല്ലോ പറഞ്ഞിട്ട് തോട്ടിമ തോട്ടിയൊക്കെ കെട്ടിയിട്ട് രണ്ടാളും കൂടി ഇട്ട് അതൊക്കെ നന്നാക്കി ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതിന്റെ ഇടയ്ക്ക് ഒരു ചക്കപ്പണി എന്ന് പറഞ്ഞില്ലേ, അപ്പം ഇന്ന് പണിയോട് പണിയായിരുന്നു കേട്ടോ. തിന്നാണ്ടാക്കലും വീട് വൃത്തിയാക്കലും എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പണി തന്നെയായിരുന്നു. പക്ഷേ ഇതൊക്കെ ഒരു രസമാണ്. നമ്മളെ വീട് വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാവൂലേ. ഇവിടെ ഞാൻ എപ്പോൾ വൃത്തിയാക്കാൻ നിന്നാലും എന്റെ അനുട്ടി എപ്പോഴും ചീത്ത പറയലുണ്ട്, അമ്മയ്ക്ക് ഇതന്നെയാണ് ഒരു പണി എന്ന് പറയലുണ്ട്. പക്ഷെ ഞാനോളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, നമ്മളെ വീടാണ്, ആരെ വീടുമല്ല. അപ്പോൾ അത് എത്രത്തോളം വൃത്തിയിൽ കൊണ്ട് നടക്കണം എന്നുള്ളത് നമ്മളല്ലേ തീരുമാനിക്കേണ്ടത്. ആർക്കും വേണ്ടിയിട്ട് ഒന്നും ചെയ്യേണ്ട, അമ്മക്ക് വേണ്ടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതെന്ന് ഞാൻ എപ്പോഴും അവളോട് പറയലുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മിണ്ടാതെ ഓരോ കാര്യങ്ങളും ചെയ്തു തരും. അപ്പോൾ ഇന്ന് സാധാരണ ഓള് കുറച്ച് നേരത്തേക്ക് കുളിക്കുന്നതാണ്, ചായകുടിയൊക്കെ കഴിഞ്ഞൊരു 10 10:30 ആകുമ്പോൾ കുളിക്കുന്നതാണ്. ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടാണ് കുളിച്ചത്. അത്രയും സമയം ഓരോ പണിക്കും എന്താ പറയുക, കണ്ണനും അനുമോളും നല്ലോണം സഹായിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മയും തന്നെ ഇന്ന് ചക്ക ഉണ്ടാക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും മൊത്തത്തിൽ കുഴങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മയും തന്നെ കുളിയൊക്കെ വൈകി ഇന്നിപ്പോൾ വൈകുന്നേരം സമയത്താണ് കുളിക്കാനൊക്കെ നിൽക്കുന്നത്. ഞാൻ പിന്നെ രാവിലെ കുളിച്ചു തന്നെയുള്ളൂ, കുളിച്ചിട്ടൊന്നും കാര്യമില്ല. പക്ഷേ എങ്കിൽ ആ കടമ രാവിലെ കഴിച്ചാൽ അതൊരു സമാധാനമാണ് കേട്ടോ. ആ ഒരു സമയത്ത് എന്തായാലും അതൊരു സുഖമാണ് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഉച്ചയ്ക്ക് ചോറിനലൊക്കെ കഴിഞ്ഞ് ഞാൻ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ചോറിനലൊക്കെ കഴിഞ്ഞ് പിന്നെ വീഡിയോ എഡിറ്റിങ്ങും അത് ഇടലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ തുടയ്ക്കാനൊക്കെ നിന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ തുടച്ച സമയം എന്ന് പറഞ്ഞാൽ വൈകുന്നേര സമയത്താണ്. അപ്പോൾ എന്തായാലും തുടയും കൂടിയും കഴിഞ്ഞാലുള്ളൂ നമ്മളെടുത്ത കാര്യം പൂർത്തിയാവുള്ളൂ കേട്ടോ, മൊത്തത്തിലൊരു വൃത്തിയാവുള്ളൂ. അപ്പോൾ ഈ തുട കഴിഞ്ഞിട്ട് വേണം പിന്നെ നമ്മളെ പാടത്തേക്ക് പച്ചക്കറി നനയ്ക്കാൻ പോകണം. അപ്പോൾ ഒരുപാട് സമയമായിട്ടുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് ഏട്ടൻ പണി കഴിഞ്ഞ് വന്നിട്ടുണ്ട്, ഏട്ടൻ അവിടെ ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.